നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha Koothattukulam M C റോഡിലെ ഉന്നക്കുപ്പയിൽ രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. പ്രദേശത്തെ മൂന്ന് കാനകളിലായാണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. പ്രതികളെ പിടികൂടാൻ സ്ക്വാഡ് രൂപീകരിച്ച് പഞ്ചായത്ത് അധികൃതർ.
Muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ ശുചിമുറി മാലിന്യം തള്ളി. മാറാടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന ഉന്നക്കുപ്പയിലെ റോഡരികിലുള്ള കാനയിലാണ് ശുചിമുറി മാലിന്യമടക്കം നിക്ഷേപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ പ്രദേശത്തെ മൂന്ന് സ്ഥലങ്ങളിലായാണ് ശുചിമുറി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. കാനയിൽ തള്ളിയ ശുചിമുറി മാലിന്യം കിലോമീറ്ററുകളോളം ഒഴുകി പ്രദേശവാസികളുടെ കിണറുകളിലേക്കടക്കം വ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ ജനങ്ങളും വലിയ ആശങ്കയിലാണ്. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് സാമൂഹ്യവിരുദ്ധർ ശുചിമുറി മാലിന്യം തള്ളിയിരുന്നു. ആളൊഴിഞ്ഞ പ്രദേശമായതിനാലും കനത്ത മഴയും മാലിന്യം തള്ളാനെത്തിയവരെ കണ്ടെത്തുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. പഞ്ചായത്ത് മെമ്പർമാരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ശുചിമുറി മാലിന്യം തള്ളിയ സ്ഥലങ്ങളിൽ ബ്ലീച്ചിംഗ് പൗഡർ അടക്കം വിതറി ശുചീകരണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ പ്രദേശവാസികളെ ഉൾപ്പെടുത്തി രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളാനെത്തിയവരെ പിടികൂടാനുള്ള സ്ക്വാഡ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമെന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശുചിമുറി മാലിന്യമാണ് പ്രദേശത്ത് നിക്ഷേപിക്കുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഈ നാടിനും സമൂഹത്തിനും ഏറെ ദോഷം ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് മാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും എല്ലാം യോജിച്ചുകൊണ്ട് രാത്രി പെട്രോളിംഗ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ ആ പെട്രോളിംഗ് സംഘം ഈ രാത്രി കാലങ്ങളിൽ ഈ വഴികൾ നോക്കുകയും തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിന് കാരണക്കാരായ ഈ മാലിന്യം നിക്ഷേപിക്കുന്ന ജനദ്രോഹ നടപടികൾക്കെതിരെ, ഈ ദ്രോഹികൾക്കെതിരെ നടപടി സ്വീകരിക്കും. അവരെ ഞങ്ങളുടെ കണ്ണിൽ പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഓരോ പ്രാവശ്യവും ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നത്. കക്കൂസ് മാലിന്യം മാത്രമല്ല, നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടി കഴിയുമ്പോൾ എം സി റോഡിൻ്റെ സൈഡ് ക്ലീൻ ചെയ്താൽ പോലും ഈ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് വീണ്ടും വീണ്ടും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായ നടപടി എന്നുള്ള രീതിയിൽ നമ്മൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പത്തോളം ക്യാമറകൾ വെക്കാനായിട്ട് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. അതിന് ടെൻഡർ വിളിച്ചു, നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് വെക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി നേരിടുക എന്നുള്ള ഒരു മാർഗമാണ് ഞങ്ങളിനി സ്വീകരിക്കാൻ പോണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇടുന്നത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു ക്യാമറ, ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ എടുത്ത് ഞങ്ങൾക്ക് അത് പാസ് ചെയ്ത് തരുവാണെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ പൂർത്തിയാക്കും. ഒരു മനുഷ്യൻ പോലും അത് പുറത്തറിയാത്ത രീതിയിൽ ഈ ഇതിൻ്റെ അകത്ത് ഫൈൻ അടയ്ക്കുന്നതിൽ ഒരു പേഴ്സൻറ്റേജ് പൈസ അവർക്ക് ഈ വിളിച്ചു പറയുന്നവർക്ക് അല്ലെങ്കിൽ ഇൻഫർമേഷൻ തരുന്നവർക്ക് കൈമാറാനായിട്ടുള്ള നടപടിക്രമങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറി മാലിന്യം തള്ളിയവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് muvattupuzha പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. മഴ കനത്തതോടെ മാറാടി പഞ്ചായത്തിൽ പകർച്ചവ്യാധികൾക്കെതിരെ കനത്ത ജാഗ്രതയാണ് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും സ്വീകരിച്ചിട്ടുള്ളത്. ആവോലി, പായിപ്ര പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യവും നിലവിലുണ്ട്. മാലിന്യം തള്ളുന്നവരെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News desk muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.